Hello, welcome to Red Chart Talks.
സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് നാളത്തെ, അതായത് ഒക്ടോബർ 14, 2025-ലെ നിഫ്റ്റി 50യുടെ സാധ്യതകളാണ്. കയ്യിലൊരു പ്രൈസ് ആക്ഷൻ അനാലിസിസ് റിപ്പോർട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യം വളരെ സിമ്പിളാണ്. ഈ റിപ്പോർട്ടിലെ പ്രധാന കാര്യങ്ങളെടുത്ത് നാളത്തെ മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ, സാധ്യതകൾ, ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുക. റിപ്പോർട്ടിലെ ഒരു പ്രധാന കാര്യം, മാർക്കറ്റ് ഇപ്പോൾ ഒരു ഷോർട്ട് ടേം അപ് ട്രെൻഡിലാണ്. പക്ഷേ ഒരു പ്രധാന ലെവൽ 25,300, അതിന് തൊട്ട് താഴെയായിട്ട് വിലയൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കൺസോളിഡേറ്റ് ചെയ്യുന്നു എന്ന് പറയും. ശരി, നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയി നോക്കാം. ഈ പറയുന്ന കൺസോളിഡേഷൻ, അതും ഒരു റെസിസ്റ്റൻസിന് താഴെ, എന്താണ് ശരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിന്റെ പ്രാധാന്യം എന്താണ്?
ഈ കൺസോളിഡേഷൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു പ്രധാന തടസ്സത്തിന്, ഇവിടെ ഇപ്പോൾ 25,300, അതിനടുത്തെത്തുമ്പോൾ ഒരു താൽക്കാലികമായിട്ടൊരു ബ്രേക്ക് എടുക്കുന്ന പോലെയാണ്. അതായത് അടുത്ത നീക്കം മുകളിലേക്കാണോ താഴേക്കാണോ എന്ന് തീരുമാനിക്കാൻ കുറച്ചധികം സമയമെടുക്കുന്നു. വില വലിയ മാറ്റമില്ലാതെ ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കും. ഈ വിശകലനത്തിൽ പറയുന്നൊരു സപ്പോർട്ട് സോണുണ്ട്, 25,100 തൊട്ട് 25,150 വരെ. വില താഴേക്ക് വന്നാൽ ഒരു പക്ഷേ ഇവിടെ ഒരു താങ്ങ് കിട്ടിയേക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോൾ ഒരു നിർണായക പോയിന്റിലാണ്. ഒന്നുകിൽ മുകളിലെ 25,300 ബ്രേക്ക് ചെയ്യണം, അല്ലെങ്കിൽ താഴെ 25,150 ബ്രേക്ക് ചെയ്യണം. ഇവിടെ കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഈ ലെവലുകളിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും അടുത്ത ദിവസത്തെ ഡയറക്ഷൻ. അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കേ. അപ്പോ ഈ വിശകലനം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ സമീപിക്കാം, എങ്ങനെ ഇത് ഉപയോഗപ്പെടുത്താം? നമുക്ക് ആദ്യം മുകളിലേക്ക് പോകാനുള്ള സാധ്യത, ആ ബുള്ളിഷ് പ്ലാൻ നോക്കാം. റിപ്പോർട്ട് പറയുന്നത് എൻട്രി 25,280, 25,300 റേഞ്ചിന് മുകളിലാണ്. അതായത് ആ റെസിസ്റ്റൻസ് ലെവൽ നല്ല ശക്തിയോടെ ബ്രേക്ക് ചെയ്താൽ,
അതെ, ആ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചാൽ,
അങ്ങനെ വന്നാൽ ടാർഗറ്റ് 1 ആയിട്ട് 25,360, പിന്നെ ടാർഗറ്റ് 2 ആയിട്ട് 25,420. ഇതൊക്കെയാണ് പ്രതീക്ഷിക്കാവുന്നത്. പക്ഷേ എപ്പോഴും ഒരു സേഫ്റ്റി വേണല്ലോ. അപ്പോ സ്റ്റോപ്പ് ലോസ് അത് 25,180-ന് താഴെ വെക്കാനാണ് നിർദ്ദേശം.
ശരിയാണ്.
ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ 25,300-ന് മുകളിലേക്ക് പോയാൽ ആ നിലവിലുള്ള ഷോർട്ട് ടേം ട്രെൻഡ് അത് തുടരാൻ സാധ്യതയുണ്ട് എന്നൊരു അനുമാനം. ഈ മുന്നേറ്റം ഒരു ഫേക്ക് സിഗ്നൽ അല്ലെന്നുറപ്പിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണവ? ഒരു സ്ട്രോങ് ബുള്ളിഷ് കാൻഡിൽ, വോളിയം, പിന്നെ RSI 60-ന് മുകളിൽ.
എന്താണ് ഇതിന്റെയൊക്കെ പ്രാധാന്യം?
ഈ കൺഫർമേഷൻ സിഗ്നലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പലപ്പോഴും ഫോൾസ് ബ്രേക്കൗട്ട് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവാം. വില ഒരു ലെവൽ ബ്രേക്ക് ചെയ്തെന്ന് തോന്നിപ്പിച്ച് പെട്ടെന്ന് തിരിച്ചു വരും. അതിൽ പോയി പെടാതിരിക്കാനാണ് ഈ സിഗ്നലുകൾ. നല്ലൊരു ബുള്ളിഷ് കാൻഡിൽ, നല്ല ബോഡിയുള്ള ഒന്ന്, അതും നല്ല വോളിയത്തോടെ വരുന്നത് കാണിക്കുന്നത് ആ നീക്കത്തിൽ ശരിക്കും ആളുകൾക്ക് താൽപ്പര്യമുണ്ടെന്നാണ്, പങ്കാളിത്തം കൂടുന്നുവെന്ന്. പിന്നെ RSI, relative strength index, അത് മാർക്കറ്റിന്റെ ഒരു മൊമെന്റം, ആ ഒരു ശക്തി അളക്കാനുള്ള ടൂളാണ്. അത് 60-ന് മുകളിലാണെങ്കിൽ ആ ബ്രേക്കൗട്ടിന് നല്ല ശക്തിയുണ്ടെന്നും അതൊരു പക്ഷേ തുടരാൻ സാധ്യതയുണ്ടെന്നും നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തുവരുമ്പോൾ ആ 25,300-ന് മുകളിലേക്കുള്ള നീക്കം കൂടുതൽ വിശ്വസനീയമാകും. നമ്മൾ ആദ്യം പറഞ്ഞ ആ ഷോർട്ട് ടേം അപ്ട്രെൻഡ് തുടരാനുള്ള സാധ്യതയും അത് കൂട്ടുന്നു.
ശരി, അത് മുകളിലേക്കുള്ള കാര്യം. ഇനി ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി, എന്താ പറയാ, രസകരമാവുന്നത്. നാണയത്തിന്റെ മറ്റവശം കൂടിയുണ്ടല്ലോ. ഒരു വേള വില താഴേക്കാണ് പോകുന്നതെങ്കിൽ ആ ബേറിഷ് സാഹചര്യം, ഷോർട്ട് എൻട്രി പ്ലാൻ, അത് റിപ്പോർട്ടിൽ എങ്ങനെയാണ് പറയുന്നത്? നിങ്ങൾക്കതെങ്ങനെ സമീപിക്കാം?
തീർച്ചയായും. റിപ്പോർട്ട് അനുസരിച്ച് താഴേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ലെവൽ 25,150ആണ്. ഒരു ഇൻട്രാഡേ സപ്പോർട്ടായിട്ടാണ് ഇതിനെ കാണുന്നത്. അഥവാ വില ഈ 25,150 ലെവലും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയാൽ, അതായത് ഒരു ബ്രേക്ക് ഡൗൺ സംഭവിച്ചാൽ, ഷോർട്ട് സെല്ലിങ്ങിനെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് വിശകലനം പറയുന്നത്. അങ്ങനെ വന്നാൽ താഴേക്കുള്ള ആദ്യത്തെ ടാർഗറ്റ് 25,050. അതും ബ്രേക്ക് ചെയ്താൽ അടുത്തത് 24,950. ഇവിടെയും ഒരു സ്റ്റോപ്പ് ലോസ് നിർദ്ദേശമുണ്ട്. വില തിരിച്ച് 25,230-ന് മുകളിലേക്ക് കയറിയാൽ ആ ഷോർട്ട് പൊസിഷനിൽ നിന്ന് മാറണം. ഇതിനു പിന്നിലെ ലോജിക് എന്താണെന്ന് വെച്ചാൽ, വില 25,200-ന് മുകളിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുകയും ശേഷം 25,150 എന്ന സപ്പോർട്ട് നഷ്ടപ്പെടുകയും ചെയ്താൽ അടുത്ത സമയത്ത് വാങ്ങിയവരൊക്കെ ഒരുപക്ഷെ ലാഭമെടുക്കാൻ തുടങ്ങും. Profit booking.
ആ, പ്രോഫിറ്റ് ബുക്കിംഗ്.
അത് വിലയെ കുറച്ചുകൂടി താഴേക്ക് തള്ളാൻ സാധ്യതയുണ്ട്.
ഈ 25,150 എന്ന സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യുന്നതിന് അത്ര പ്രാധാന്യമുണ്ടോ? ഈ പറയുന്ന ലാഭമെടുക്കൽ സാധ്യതയെക്കുറിച്ചും പിന്നെ ഈ താഴ്ച ഉറപ്പിക്കാൻ സഹായിക്കുന്ന സിഗ്നലുകൾ, ബേറിഷ് കാൻഡിൽ, RSI 45-ന് താഴെ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഉണ്ട്, തീർച്ചയായും പ്രാധാന്യമുണ്ട്. 25,150 എന്നത് അടുത്ത സമയത്ത് വിലയ്ക്കൊരു താങ്ങായി നിന്ന ലെവലാണ്. അത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഷോർട്ട് ടേമിലേക്ക്, അതായത് കുറഞ്ഞ സമയത്തേക്ക് മാർക്കറ്റിന്റെ സെന്റിമെന്റ് ഒന്ന് മാറുന്നു എന്നതിന്റെ സൂചനയാണ്. വാങ്ങുന്നവരെക്കാൾ വിൽക്കുന്നവർക്ക് താൽക്കാലികമായൊരു മുൻതൂക്കം കിട്ടുന്നു എന്ന് പറയാം. RSI 45-ന് താഴെ പോകുന്നത് ആ മൊമെന്റം കുറയുന്നതിനെയും ഒരു ബലഹീനത വരുന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. 50-ന് താഴെ പൊതുവെ വീക്ക്നെസ് ആണ്. 45-ന് താഴെയാകുമ്പോൾ അത് കുറച്ചുകൂടി ഉറപ്പിക്കുന്നു.
അതോടൊപ്പം നല്ലൊരു ബെയറിഷ് കാൻഡിൽ, അതായത് വില കുറയുന്ന ഒരു ചുവപ്പ് കാൻഡിൽ ആ ലെവലിന് താഴെ ക്ലോസ് ചെയ്താൽ അത് ഈ താഴെയുള്ള നീക്കത്തിന് കൂടുതൽ സാധ്യത നൽകുന്നു. ഇതെല്ലാം കൂടി വരുമ്പോൾ ആ പറഞ്ഞ പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കാനും വില ആ താഴെയുള്ള ടാർഗറ്റുകളിലേക്ക് 25,050, 24,950 അങ്ങോട്ട് നീങ്ങാനുള്ള സാധ്യത കൂടുന്നു. ഇതിനെ വലിയ ചിത്രത്തിൽ കണ്ടാൽ ഒരുപക്ഷെ നമ്മൾ കണ്ട ആ ഷോർട്ട് ടേം മുന്നേറ്റത്തിലെ ഒരു സ്വാഭാവികമായ കറക്ഷനായിരിക്കാം ഇത്.
ഓക്കെ, ഒരു തിരുത്തൽ.
അതെ, ഒരു തിരുത്തൽ. വലിയ ട്രെൻഡ് മുകളിലേക്ക് തന്നെ ആവാം, പക്ഷേ ഇടയ്ക്ക് ഇത്തരം താഴ്ചകൾ സ്വാഭാവികമാണ്.
മനസ്സിലായി. ഇനിയിപ്പോ തിങ്കളാഴ്ചത്തെ മാർക്കറ്റിൽ വേറൊരു പ്രത്യേക സാഹചര്യം വരാമല്ലോ. റിപ്പോർട്ടിൽ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ. എന്താണ് ഈ ഗ്യാപ്പ് എന്ന് സിമ്പിളായി ഒന്ന് പറയാമോ?
ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ വിപണി തലേദിവസം ക്ലോസ് ചെയ്ത വിലയിൽ നിന്ന് അടുത്ത ദിവസം രാവിലെ തുറക്കുമ്പോൾ കാര്യമായ ഒരു വ്യത്യാസത്തിൽ തുറക്കുന്നതിനെയാണ്. ഒന്നുകിൽ നല്ല ഉയരത്തിൽ തുറക്കാം, അല്ലെങ്കിൽ നല്ല താഴ്ചയിൽ തുറക്കാം. തലേ ദിവസത്തെ ക്ലോസിനേക്കാൾ നല്ല രീതിയിൽ മുകളിലാണ് തുറക്കുന്നതെങ്കിൽ അത് ഗ്യാപ്പ് അപ്പ്. ഒരുപാട് താഴെയാണ് തുറക്കുന്നതെങ്കിൽ ഗ്യാപ്പ് ഡൗൺ. സാധാരണയായി വീക്കെൻഡിലോ മറ്റോ വരുന്ന പ്രധാന വാർത്തകളോ ഇവന്റ്സോ ഒക്കെയാണ് ഇതിന് പിന്നിൽ.
ശരി. അപ്പൊ നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായി വിചാരിക്കുക, 25,300-ന് മുകളിൽ, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടായി 25,150-ന് താഴെ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ റിപ്പോർട്ട് പ്രകാരം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
ഇവിടെ റിപ്പോർട്ട് വളരെ ഒരു പ്രാക്ടിക്കൽ അപ്രോച്ചാണ് പറയുന്നത്. രണ്ട് കേസ് നോക്കാം. ഒന്ന്, ഗ്യാപ്പപ്പായി 25,300-ന് മുകളിലാണ് മാർക്കറ്റ് തുറക്കുന്നതെങ്കിൽ ഉടനെ ചാടിക്കയറി വാങ്ങരുതെന്നാണ് പറയുന്നത്.
ഓ, ശരി.
പകരം വില ഒന്ന് താഴേക്ക് വന്ന് ആ 25,300 അല്ലെങ്കിൽ 25,280 ലെവലിൽ സപ്പോർട്ട് എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു റീടെസ്റ്റ്. അവിടെ പിടിച്ചു നിൽക്കുന്നു എന്ന് കണ്ടാൽ മാത്രം വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുക.
Okay, retest.
ഇനി രണ്ടാമത്തെ സാഹചര്യം, ഗ്യാപ് ഡൗൺ ആയി 25,150-ന് താഴെയാണ് തുറന്നതെങ്കിൽ അവിടെയും ഉടനെ വിൽക്കാൻ പോകരുത്. വില ചിലപ്പോൾ തിരിച്ചു മുകളിലേക്ക് വന്ന് ആ 25,150 അല്ലെങ്കിൽ 25,180, 25,200 റേഞ്ചിൽ തട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് ആ പഴയ സപ്പോർട്ട് ഇപ്പോൾ റെസിസ്റ്റൻസായി മാറുന്നുണ്ടോ എന്ന്.
പുൾ ബാക്ക് എന്ന് പറയില്ലേ?
അതെ, ഒരു പുൾ ബാക്ക്. അവിടെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഷോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗ്യാപ്പ് ഉണ്ടായാൽ ഉടനെ ആ ദിശയിലേക്ക് ചാടാതെ വില ഒന്ന് സെറ്റിലായി ഒരു ലെവൽ ടെസ്റ്റ് ചെയ്യാൻ കാത്തിരിക്കാനാണ് നിർദ്ദേശം.
എന്തുകൊണ്ടാണ് ഈ ഗ്യാപ്പ് ഉണ്ടായാൽ ഉടനെ ഉടനെ ട്രേഡ് ചെയ്യാതെ വില തിരിച്ചു വന്ന് ഈ പറഞ്ഞ റീടെസ്റ്റോ പുൾ ബാക്കോ നടക്കാൻ കാത്തിരിക്കണമെന്ന് പറയുന്നത്? അതിന്റെ പിന്നിലെ ഒരു യുക്തി എന്താണ്?
അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം ഈ ഗ്യാപ്പുകൾ പലപ്പോഴും ഉണ്ടാകുന്നത് പെട്ടെന്നുള്ള ഒരു വൈകാരിക പ്രതികരണം കൊണ്ടാണ്. Emotional reaction. ഒരു വാർത്ത വരുമ്പോൾ ആളുകൾ ചിലപ്പോൾ ഓവറായി റിയാക്ട് ചെയ്ത് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യും.
ശരിയാണ്.
പക്ഷേ ആ ആദ്യത്തെ റിയാക്ഷൻ എപ്പോഴും മാർക്കറ്റിന്റെ ശരിയായ ദിശ ആവണമെന്നില്ല.
കുറച്ച് കഴിയുമ്പോൾ ആ ഇമോഷനൊന്ന് കുറഞ്ഞ് വില ചിലപ്പോൾ ആ ഗ്യാപ്പ് ഉണ്ടായതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നീങ്ങാം. ഗ്യാപ്പ് ഫില്ലിംഗ് എന്നൊക്കെ പറയും.
ആ, കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് വിലയൊന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ഈ പ്രധാന ലെവലുകളെ, അതായത് പഴയ റെസിസ്റ്റൻസ് സപ്പോർട്ടായോ അല്ലെങ്കിൽ പഴയ സപ്പോർട്ട് റെസിസ്റ്റൻസായോ ടെസ്റ്റ് ചെയ്യാൻ കാത്തിരിക്കുന്നത് മാർക്കറ്റിന്റെ ശരിക്കുള്ള ഇന്റൻഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ഇത് നമ്മളെ തെറ്റായ സിഗ്നലിൽ നിന്ന് രക്ഷിക്കും. മാത്രമല്ല, ഈ റീടെസ്റ്റ് അല്ലെങ്കിൽ പുൾ ബാക്ക് ലെവൽ കിട്ടുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാൻ ഒരു വ്യക്തമായ പോയിന്റായി. സ്റ്റോപ്പ് ലോസ് വെക്കാനും ഒരു കൃത്യമായ ലെവൽ കിട്ടും. റിസ്ക് മാനേജ്മെന്റ് എളുപ്പമാകും. ഇതൊരു പ്രധാന ചോദ്യം ഉയർത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗ്യാപ്പുകൾ എപ്പോഴും ട്രേഡേഴ്സിനൊരു വെല്ലുവിളിയാണ്. ഈ കാത്തിരുന്ന് നോക്കുന്ന രീതി കുറച്ചുകൂടിയൊരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് തരും.
വളരെ ക്ലിയറായി പറഞ്ഞു. അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ചുരുക്കത്തില് നാളത്തെ ദിവസത്തേക്ക് ഈ വിശകലനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സമ്മറി എന്താണ്? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ?
തീർച്ചയായും. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിഫ്റ്റി ഇപ്പോൾ ഒരു ബാലൻസിംഗ് അവസ്ഥയിലാണ്. ഒരു നിർണായക ഘട്ടം. മുകളിലേക്ക് പോകാൻ 25,300 എന്നൊരു കടമ്പ, താഴെ 25,100, 25,150 എന്നൊരു സപ്പോർട്ട് സോൺ. അപ്പോ നാളേക്ക് പ്രധാനമായിട്ടും രണ്ട് സാധ്യതകളാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നുകിൽ 25,300-ന് മുകളിൽ ഒരു ബ്രേക്കൌട്ട്, അപ്പോൾ ഇപ്പോഴത്തെ ഷോർട്ട് ടേം ട്രെൻഡ് തുടരും. അല്ലെങ്കിൽ 25,150-ന് താഴെ ഒരു ബ്രേക്ക് ഡൗൺ, അപ്പോൾ ഒരു ചെറിയ കറക്ഷൻ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് പ്രതീക്ഷിക്കാം. ഇതിൽ ഏതാണ് സംഭവിക്കുക എന്നല്ല, പക്ഷേ ഈ ലെവലുകൾ നമ്മൾ ശ്രദ്ധിക്കണം. വില ഇവിടെ എത്തുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുവെന്ന് നോക്കി ഒരു പ്ലാൻ ഉണ്ടാക്കാൻ ഈ അനാലിസിസ് സഹായിക്കും. പിന്നെ ആ ഗ്യാപ്പ് ഉണ്ടായാലുള്ള കാര്യവും ശ്രദ്ധിക്കണം.
ഇവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഈ ചർച്ച മുഴുവനായും നമുക്ക് കിട്ടിയ ഈ ഒരു അനലിസിസ് റിപ്പോർട്ടിനെ ബേസ് ചെയ്താണ്. ഇത് സാധ്യതകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മാത്രമാണ് പറയുന്നത്. മാർക്കറ്റ് ഇങ്ങനെ തന്നെ പോകുമെന്നുള്ള ഒരു ഉറപ്പുമല്ല ഇത്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രോബബിലിറ്റി ഗെയിമാണ്. സാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, ഉറപ്പുകളെക്കുറിച്ചല്ല. ഈ ലെവലുകളും സിനാരിയോകളും മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി അറിവോടെ തീരുമാനങ്ങൾ എടുക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓരോ സാഹചര്യത്തിലും സ്റ്റോപ്പ് ലോസ് ലെവലുകൾ പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഏത് ട്രേഡ് എടുക്കുമ്പോഴും നിങ്ങളുടെ റിസ്ക്, നഷ്ടസാധ്യത, അത് മാനേജ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ വിചാരിച്ചത് തെറ്റിയാൽ എത്ര നഷ്ടം സഹിക്കാൻ തയ്യാറാണെന്ന് നേരത്തെ തീരുമാനിക്കണം. അതാണ് റിസ്ക് മാനേജ്മെന്റ്.
വളരെ ശരിയാണ്. അപ്പോൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു ചോദ്യം തരാം.
ഈ അനാലിസിസിൽ നമ്മൾ പറഞ്ഞ ഈ നിർണായക ലെവലുകൾ, അതായത് 25,150, 25,300ഒക്കെ, നാളെ മാർക്കറ്റിൽ വില കൃത്യം ആ പോയിന്റുകളിൽ എത്തുമ്പോൾ മാർക്കറ്റിലുള്ള ഭൂരിഭാഗം ആളുകളുടെയും ഒരു സൈക്കോളജി, ഒരു മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു? ആ ലെവൽ ബ്രേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവിടെ തട്ടി നിൽക്കുമ്പോഴോ ഒക്കെയുള്ള ആ ഒരു മാർക്കറ്റ് സൈക്കോളജിയെക്കുറിച്ച് നിങ്ങളുടെ ഒരു ധാരണ എന്താണ്? അത് മറ്റുള്ളവരുടെ വാങ്ങൽ വിൽക്കൽ തീരുമാനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ടാവാം? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നത്തെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.